അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇമാം അബൂദാവൂദ് തന്റെ സുനനിലും മറ്റു പല റിവായത്തുകളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. റസൂല് ബനു ഇസ്രായേല്യരിൽപ്പെട്ട രണ്ട് മനുഷ്യരെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവർ പരസ്പരം സ്നേഹമുള്ള ആളുകളായിരുന്നു. അതിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അഹദുഹുമാ മുജ്തഹിദും ഫിൽ ഇബാദ, ആ രണ്ട് വ്യക്തികളിൽ ഒരാൾ ഇബാദത്തിൽ വല്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിയാണ്, വല്ലാതെ ഇബാദത്ത് കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. മറ്റാളെ സംബന്ധിച്ചിടത്തോളം വൽ ആഖറു മുസ്നിബുൻ, അവനൊരു പാപിയാണ്. അങ്ങനെ ഫജഅലൽ മുജ്തഹിദു യഖൂലു, ഈ പാപിയായ വ്യക്തി തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ ഇബാദത്ത് ചെയ്യുന്നവൻ അവനോട് പറയും, അക്സിർ അമ്മാ അൻത ഫീഹ്, നീ ഈ തെറ്റ് ചെയ്യുന്നത് അവസാനിപ്പിക്കണം, നീ ഇതിൽ നിന്ന് പിന്തിരിയണം എന്ന് ഇബാദത്ത് ചെയ്യുന്നവൻ പാപിയായ വ്യക്തിയോട് പാപം ചെയ്യുമ്പോൾ അവൻ പറയും. അപ്പോൾ ഈ പാപം ചെയ്യുന്നവൻ ഈ ഇബാദത്ത് ചെയ്യുന്നവനോട് പറയും, ഫയഖൂലു ഖല്ലിനി വറബ്ബി, നീ എന്നെയും എൻ്റെ റബ്ബിനെയും വിട്ടേക്കുക. അങ്ങനെ ഒരു ദിവസം ഹത്താ വജദഹു യൗമൻ അലാ ദംബിൻ ഇസ്തഅളമഹു, ഒരു ദിവസം ഈ പാപം ചെയ്യുന്നവൻ ഒരു വലിയ പാപം ചെയ്യുന്നതായിട്ട് ഈ ഇബാദത്ത് ചെയ്യുന്നവൻ കാണുന്ന കാണുകയാണ്. അപ്പോൾ ഈ ഇബാദത്ത് ചെയ്യുന്നവൻ പാപം ചെയ്യുന്നവനോട് പറഞ്ഞു, ഫഖാല അക്സിർ, നീ ഇത് അവസാനിപ്പിക്കണം, നീ ഇതിൽ നിന്ന് പിന്തിരിയണം. അപ്പോൾ പാപം ചെയ്യുന്നവൻ വീണ്ടും ഈ ഇബാദത്ത് ചെയ്യുന്നവനോട് പറയാണ്, ഖല്ലിനി വറബ്ബി അബുഇസ്ത അലയ്യ റഖീബ, നീ എന്നെയും എൻ്റെ റബ്ബിനെയും വിട്ടേക്കുക, നീ എൻ്റെ മേൽ മേൽനോട്ടക്കാരനായിട്ട് നിന്നെ നിശ്ചയിച്ചിട്ടുണ്ടോ, നിന്നെ നിയോഗിച്ചിട്ടുണ്ടോ എന്നടക്കം ഈ ഇബാദ പാപം ചെയ്യുന്നവൻ ഇബാദത്ത് ചെയ്യുന്നവനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ഈ ഇബാദത്ത് ചെയ്യുന്നവൻ ഈ പാപം ചെയ്യുന്നവനോട് മറുപടി പറഞ്ഞു, വല്ലാഹി, അള്ളാഹു ആണേ സത്യം, ലാ യഅഫിറുല്ലാഹു ലക അബദ, അള്ളാഹു നിനക്കൊരിക്കലും പുറത്തു തരില്ല, വലാ യുദ്ഖിലുക്കൽ ജന്ന, അള്ളാഹു നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന് ആ സമയത്ത് ഈ ഇബാദത്ത് ചെയ്യുന്നവൻ പാപം ചെയ്യുന്നവനോട് പറയുകയാണ്, മറുപടിയായി പറയുകയാണ്. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ രണ്ടുപേരിലേക്കും ഒരു മലക്കിനെ നിയോഗിക്കുകയാണ്. ഫഖബള അർവാഹഹുമ, അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും റൂഹിനെ ആ മലക്ക് പിടിക്കുകയാണ്. ഫജ്തമഅ ഇൻദഹു, അങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കൂട്ടുകയാണ്. ഫഖാല ലിൽ മുസ്നിബ്, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പാപം ചെയ്തവനോട് പറയുകയാണ്, ഉദ്ഖുലിൽ ജന്ന.
ബിറഹ്മതി, നീ എന്റെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. വഖാല ലിൽ ആഖരി, അങ്ങനെ ആ മുജ്തഹിദായ അഥവാ നല്ല ഇബാദത്ത് ചെയ്യുന്ന വ്യക്തിയോട് ചോദിക്കുകയാണ് അള്ളാഹു, അതസ്തതീഉ അൻ തഖ്ലുറ അലാ അബ്ദി റഹ്മതി, എന്റെ അടിമയുടെ മേലുള്ള എന്റെ കാരുണ്യം തടയാൻ നിനക്ക് സാധിക്കുമോ എന്ന് ആ ഇബാദത്തിൽ മുജ്തഹിദായ വ്യക്തിയോട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുകയാണ്. ഫഖാല ലാ യാ റബ്ബി, അപ്പോ ഇവൻ മറുപടി കൊടുക്കും, ഇല്ല എന്റെ റബ്ബേ. ഖാല, അപ്പൊ അള്ളാഹു വീണ്ടും മലക്കുകളോട് പറയും, ഇത് ഹബൂബിഹി ഇലന്നാർ, അവനെ അഥവാ ആ ഇബാദത്ത് ചെയ്യുന്നവനെ നിങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോവുക എന്ന് മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയും. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു തെറ്റു ചെയ്യുന്നവനെ കണ്ടാൽ ഒരിക്കലും അവരോട് നസീഹത്ത് കൊടുക്കേണ്ട അല്ലെങ്കിൽ ഉപദേശം കൊടുക്കേണ്ട എന്ന ഉദ്ദേശമല്ല, മറിച്ച് അവന്റെ സ്വർഗം നിശ്ചയിക്കാനോ അവന്റെ നരകം നിശ്ചയിക്കാനോ അല്ലെങ്കിൽ അള്ളാഹു ഒരിക്കലും അവനക്ക് പുറത്തു കൊടുക്കില്ല എന്ന് പറയാനോ നമുക്കൊരിക്കലും അവകാശമില്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.